Hello guys, welcome to my channel. നമ്മളിന്ന് മത്തി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യം ഒരു അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ലെണ്ണയും കടുകും ഉലുവയും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നല്ലോണം മൊരിയണം. പിന്നെ നമ്മൾ വെളു പച്ചമുളക് ഇടുന്നുണ്ട്, വെളുത്തുള്ളി ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഇളക്കുന്നുണ്ട്. എല്ലാം നല്ലോണം പൊരിയണം. അതിലേക്ക് നമ്മൾ കായ ഇട്ടിട്ടുണ്ട്. മൂവൻ കായാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗായ്സ്. അങ്ങനെ നമ്മളെ മത്തി അച്ചാറോടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിൽ ഉടൻ വരുന്നതായിരിക്കും. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.